ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയാണ്, തകർത്ത് പെയ്യാന്നെങ്കിൽ വേണമെങ്കിൽ പറയാം. രാവിലെ തുടങ്ങിയ മഴയാണ്, ഇടയ്ക്കൊന്ന് തുള്ളി മുറിഞ്ഞെങ്കിലും പിന്നെയും നല്ല രീതിയിൽ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. മുറ്റത്ത് വെള്ളം വീഴുന്ന കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ ഇങ്ങനെ നിരന്തരം പെയ്തുകൊണ്ടിരുന്നാൽ ചില സ്ഥലങ്ങളിൽ അത് മോശം അനുഭവം ഉണ്ടാവുമല്ലേ. നമുക്ക് ഓരോ ദുരന്തങ്ങളൊക്കെ വന്നു പോകുന്നത് നമ്മുടെ കണ്ണിലൊക്കെ കാണുകയും ചെയ്യുകയല്ലേ. അതുകൊണ്ട് മഴയങ്ങ് തോരണേ എന്നുള്ളൊരു പ്രാർത്ഥനയായിട്ടോ എനിക്ക്. അപ്പോൾ ദാ ഇന്ന് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചു ഈവനിങ് സ്നാക്കായിട്ട്. അപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കണം തോന്നുമല്ലോ, അത് സ്വാഭാവികമാണ്. ഇന്നെൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അരിപ്പൊടിക്കകത്ത് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു ഏലക്ക, ഒന്നല്ല ഒരു മൂന്നാല് ഏലക്ക ഞാൻ പൊടിച്ചെടുത്തെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക ഇടുമ്പോൾ നല്ല ടേസ്റ്റും മണമൊക്കെയാണ്. പിന്നെ ശർക്കരയാട്ടോ, അത് ചീകി എടുക്കുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് കല്ലില്ലാത്ത ശർക്കര ആയതുകൊണ്ട് ഞാൻ ഇതിനകത്ത് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഉരുക്കിയൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത്. അരിച്ചെടുക്കുമ്പോഴത്തേക്ക് അത് കല്ലും മണ്ണും അങ്ങനെയൊന്നും കാണത്തില്ല. ഇത് പക്ഷേ നല്ല ശർക്കരയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തു, അതിനി അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മൂന്നാല് പഴം ഒന്ന് മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അതിന് ചെറിയ പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്. അതൊരു നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പഴം കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും മധുരമൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ പഴം എന്തിനാണെന്ന് വെച്ചാൽ ഇതിനകത്ത് അടിച്ച്, അതായത് അരച്ച് ഇതിനകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് വെള്ളത്തിന് പകരം ഇത് തന്നെ ആയാലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാലേ, നമ്മൾ കുമ്പളയപ്പം ഉണ്ടല്ലോ, നമ്മുടെ ഇവിടെ വയനയപ്പം എന്നൊക്കെ ഞങ്ങൾ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ പലയിടത്തും പലതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാനിത് ഇങ്ങനെയാണെന്ന് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഭവം എന്ന്. അപ്പോൾ അതാ മിക്സിയുടെ ജാറിനകത്തോട്ട് നിന്ന് അടിച്ച് എടുക്കുന്നുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് ഒഴിച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കി കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് തേങ്ങ ഇടാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തേങ്ങയൊക്കെ തിരികെ എടുക്കാനുള്ള മടി കൊണ്ട് ഞാൻ പിന്നെ തേങ്ങ ഇട്ടില്ല. തേങ്ങയും കൂടെ ഇട്ട് തിരികെ കൊടുക്കുകയാണെങ്കിൽ, തിരികെ ഇട്ട തേങ്ങയും കൂടെ ആണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇത് കൈകൊണ്ട് നമുക്ക് ആദ്യം തന്നെ ഒന്ന് നല്ല രീതിയിൽ കുഴച്ച് കൊടുക്കണം കേട്ടോ. ഇത് പഴമൊക്കെ ഇട്ടതുകൊണ്ടാണ് നമ്മുടെ കൈയുടെ പുറത്തൊക്കെ ഇങ്ങനെ പറ്റിയിരിക്കുന്നത്. അത് വേറെ ഒന്നും തോന്നണ്ട കേട്ടോ, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ ഇളക്കിയെടുക്കുന്നത്. ഇതിൽ പഴം മാത്രം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും കേട്ടോ. നമ്മളിത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ ഇത്തിരി ലേശം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് കിട്ടണമല്ലോ, അതുകൊണ്ട് രണ്ട് മൂന്ന് പഴം കൂടെ എടുത്താൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇതാ ലേശം കയ്യിൽ വെള്ളം ഇങ്ങനെ എടുത്ത് കുടഞ്ഞ് കുടഞ്ഞാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മളിതൊന്ന് നല്ല രീതിയിലൊന്ന് ഒരു മയത്തിനൊന്ന് ഇളക്കിയൊക്കെ എടുക്കണം. ഇപ്പം എന്താ ഏകദേശം ഒരു പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചപ്പാത്തിയേക്കാൾ ഇത്തിരി കൂടെ ലൂസാക്കിയാണ് പരത്തിയെടുക്കുക, അത് നമ്മൾ കുഴച്ചെടുക്കുന്നത്. പിന്നെന്താ ഞാൻ വശനയില ഞാനെടുത്ത് നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇത് ഉണക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് വീട്ടിൽ.
അപ്പോൾ ഞാനത് അതിൽ നിന്ന് അമ്മയുടെ നിന്ന് ഞാൻ കുറച്ച് മേടിച്ചിട്ട് വന്ന് എനിക്ക് കഴിക്കാൻ കൊതിയായിട്ട് വയ്യായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ എനിക്കത് വാങ്ങിച്ചോണ്ട് വരണേ അമ്മ, ഛെ, വാങ്ങിച്ചോണ്ടല്ല പറിച്ചോണ്ട് വരണേ അമ്മ എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ഇവിടെയൊന്നും അങ്ങനെ ഇപ്പം കിട്ടാനില്ല മോളെ, കുറച്ച് അന്നെങ്ങാണ്ട് ജോലിക്ക് പോയയിടത്തുനിന്നെങ്ങാണ്ട് കുറേ കൊണ്ടുവന്നത് ഈ കുറച്ച് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അത് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. ഉണങ്ങിയ ഇലയാണ്, അപ്പോൾ നമ്മൾ ബിരിയാണിക്കകത്തൊക്കെ ഇടുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ബിരിയാണിക്കകത്തൊന്നും ഇടാൻ വേണ്ടിയിട്ടൊന്നും അല്ല, എനിക്കിതോട്ട് ഉണ്ടാക്കി കഴിക്കാനാ തരാൻ പറഞ്ഞു. അങ്ങനെ എടുത്തിട്ട് വന്നതാണേ. അത് നമ്മൾ ഇത് ഉണക്കി ഉണക്കി വെച്ചിരുന്നാലും നമുക്ക് ആവശ്യത്തിനെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മൾ കുതിർത്തെടുക്കുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആവും ഇല. എന്നിട്ട് ഇതാ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഞാൻ പല രീതിയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. പണ്ട് എനിക്ക് ഇത് കുമിൾ കുത്താനാ മാത്രമേ അറിയത്തുള്ളായിരുന്നു. പിന്നീടാണ് ഈ മണ്ടക്കാട്ട് നമ്മൾ പൊങ്കാലയിടാൻ പോകുമ്പോഴേ, മണ്ടക്കാട്ട് അമ്പലത്തിൽ, മണ്ടക്കാട്ടല്ല ആറ്റുകാൽ അമ്പലത്തിൽ പൊങ്കാലയിടാൻ പോകുന്ന സമയത്ത് ചിലർ മാല പോലെയൊക്കെ ഇങ്ങനെ കുരുക്കാറുണ്ടല്ലോ. ആ അമ്മയും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെ ചുരുട്ടിയൊക്കെ എടുക്കാന്നൊക്കെ എനിക്ക് മനസ്സിലായി. മറ്റേത് എനിക്ക് ഇങ്ങനെ കുമ്മിളി കുത്താൻ മാത്രമേ അറിയത്തുള്ളായിരുന്നു. അമ്മ ഉണ്ടാക്കി തരുമായിരുന്നു. എപ്പോഴാന്ന് വെച്ചാലേ നമ്മൾ ശിവരാത്രി വ്രതം പിടിക്കുന്ന സമയത്ത് ഉറങ്ങാതെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഇലയപ്പമൊക്കെ ഉണ്ടാക്കും കേട്ടോ. നല്ല രസമാണ് ആ സമയത്ത്. എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ഉറക്കം വരില്ലല്ലോ. ആ സമയത്ത് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ആയിരുന്നു. ഇലയപ്പം ഉണ്ടാക്കും, ഇതൊട്ട് ഭക്ഷണയില പറിച്ചുകൊണ്ട് വന്ന് നമ്മുടെ ഇവിടെ വയനയിലെന്ന് വരുത്ത പറയുന്നത് കേട്ടോ. എനിക്കതുകൊണ്ട് ഞാൻ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകാൻ ഭക്ഷണയില എന്നങ്ങ് പറയുന്നതാണ്. അപ്പം ഞാൻ വയനയിലപ്പം എന്നൊക്കെയായിരുന്നു പറയുന്നത്. അപ്പോൾ അത് പറിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ രാത്രി ഇരുന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കും. എന്നിട്ട് രാവിലെ രാവിലെ ഇങ്ങനെ അത് ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കും. നല്ല രസമാണ് നമുക്ക് അമ്മയും നമ്മളെല്ലാവരും കൂടെ ഇരുന്നൊക്കെ ഉണ്ടാക്കുമ്പോഴേ. അതൊക്കെ ഒരു കാലമാണ്. ഇപ്പം എത്രയോ നാളുകളായി. അങ്ങനെ ഇതാ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിനകത്ത് നമുക്ക് ഇവനെ എടുത്ത് റെഡിയാക്കി വെക്കാം. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, ഒരു കൊതിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കുഞ്ഞൻ വരുന്നതിന് മുന്നായിട്ടെടുത്ത് അടുപ്പത്താക്കാം. ഇന്ന് കുഞ്ഞൻ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ മുന്നേ ഇതൊന്ന് റെഡിയാക്കി എടുക്കുകയാണെങ്കിലേ വരുമ്പോഴത്തേക്ക് ചൂടോടെ കൊടുക്കാമല്ലോ. അങ്ങനെ ഇതാ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിനകത്താക്കി ഒരു ട്രിപ്പ് വെക്കാനേ ഉള്ളായിരുന്നു. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ബാക്കിയുള്ള ജോലികളൊക്കെ ആ ഒരു സമയം കൊണ്ട് തീർക്കാം. അപ്പോൾ രാത്രിയിലേക്ക് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം, നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു ചെറിയൊരു പാക്കറ്റ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെയൊക്കെ ആകുമ്പോഴത്തേക്ക് ചെറുത് ഒരു പാക്കറ്റ് മതിയല്ലോ. അപ്പോൾ അതിനകത്ത് ഇടാൻ കുറച്ച് വെജിറ്റബിളൊക്കെ ഞാനൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ക്യാപ്സിക്കത്തിൻ്റെ ഒരു ഇത്തിരി ഭാഗമേ കിട്ടിപ്പോളൂ. അന്ന് ഞാൻ എന്തായിരുന്നു ഉണ്ടാക്കിയത്, ഗോബി മഞ്ചൂരി ആയിരുന്നു തോന്നുന്നു കേട്ടോ. ഉണ്ടാക്കിയതിൻ്റെ ബാലൻസാണ് ഇത്തിരിയേ ഉള്ളൂ. ഞാനന്ന് എല്ലാം ഒന്നും എടുത്തിട്ടില്ലായിരുന്നു, പകുതി എടുത്തിട്ടുള്ളായിരുന്നു. അതിൻ്റെ പകുതി പിന്നെ അതിൻ്റെ കാൽഭാഗം വേറെ എന്തിനോ എടുത്തു, അതിൻ്റെ ബാലൻസാണ് ഇത് കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് പച്ചക്കറികളൊന്നും ഞാൻ ഇടാറില്ല അങ്ങനെ കേട്ടോ നൂഡിൽസിനകത്തൊക്കെ. പിന്നെ ഈ ക്യാപ്സിക്കൊക്കെ ഉണ്ടെങ്കിൽ അതിടും, ക്യാരറ്റ് ഇടും. പിന്നെ ഇതാ രണ്ട് ബീൻസ് ഇടുന്നതുകൊണ്ട് പിന്നെ അതും കൂടി ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഉള്ളിയും കൂടെയൊക്കെ ആട്ടോ ഇടുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാം ഒന്ന് റെഡിയാക്കി കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ കുറേ പേര് നമ്മുടെ ഹോം ടൂർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ഇടാം കേട്ടോ. എന്തെന്ന് വെച്ചാലേ നമ്മൾ ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് ഹോം ടൂർ എടുക്കാൻ പറ്റൂ. അത് കുഞ്ഞിനും കൂടെ ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇടാൻ കുറച്ച് വൈകുന്നത്. വീഡിയോ എടുക്കാൻ എടുത്ത് ഫുള്ളൊന്ന് എടുത്ത് നമുക്ക് എടുത്ത് വരണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അന്നേരം കുഞ്ഞിന് ചില ദിവസങ്ങളിൽ നല്ല കാലുവേദനയാണ്, ജോലിക്ക് പോവും. പിന്നെ സൺഡേ മാത്രമല്ലേ ഉള്ളൂ അവധി. ആ ഒരു ദിവസം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചിലപ്പം തിരക്കായിരിക്കും, ഇല്ലെങ്കിൽ കുഞ്ഞിന് വയ്യ കുഞ്ഞിന് വയ്യാതിരിക്കും, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടൊക്കെയാണ് ഇടാൻ കുറച്ച് വൈകിയത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഹോം ടൂർ നമുക്ക് പറ്റുന്ന സമയം പോലെ നമ്മൾ എടുക്കുന്നതായിരിക്കും. നിങ്ങൾ പറഞ്ഞൊരു കാര്യം ഞാൻ ഒരിക്കലും മറക്കത്തില്ല കേട്ടോ. എന്തായാലും ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ഇടയ്ക്കായിട്ട് എനിക്ക് ഒന്ന് രണ്ട് കമൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും നിരന്തരം. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് നിങ്ങളുടെ അടുത്തും കൂടെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എന്തെന്ന് വെച്ചാൽ, എന്താ കുഞ്ഞുങ്ങളൊന്നും വേണ്ടാത്തേ, നിങ്ങൾക്ക് എന്താ വേണ്ടാത്തോണ്ടാണോ, അതോ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ കുഞ്ഞുങ്ങളെ വേണ്ടാത്തത്? കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് നല്ലതല്ലയോ? ഇപ്പം ഇങ്ങനെയൊക്കെ വിചാരിക്കും, പിന്നീട് അങ്ങനെയൊക്കെ വിചാരിക്കും, എന്തൊക്കെയോ തേങ്ങയും മാങ്ങയൊക്കെ പറയുന്നുണ്ട്. ഇവരെന്തറിഞ്ഞിട്ടാണോ പറയുന്നത് എനിക്കറിയത്തില്ല. നിരന്തരം വന്നിട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു അക്കൗണ്ടിൽ നിന്ന്. സത്യം പറഞ്ഞാൽ എന്താണ് ഇങ്ങനെ പറഞ്ഞാൽ കുറേയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എനിക്കത് കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും, അതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരാൾക്കാണെങ്കിൽ മനസ്സിലാവും. കുഞ്ഞിനെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാ ഇങ്ങനെ ചോദിക്കാൻ തോന്നുന്നുണ്ടല്ലോ എന്ന് എനിക്ക് എനിക്ക് മനസ്സിലാവാത്തത്. ആളുടെ ഇതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ച് നടക്കുകയാണെന്നാണോ നിങ്ങളുടെ ഒരു വിചാരം? ആ പാവം പിടിച്ച മനുഷ്യൻ നടക്കുന്ന കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ ഞങ്ങൾ ഭയങ്കരമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണോ എന്ന്. നമ്മുടെ നമ്മൾ പുറത്തോട്ട് കാണിക്കുന്നത് നമ്മുടെ സന്തോഷം നിറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പുറത്തോട്ട് വീഡിയോയിൽ വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ കാണുന്നവർക്കും കൂടെ അതൊരു വിഷമമാകരുത്, അവർക്കൊരു പോസിറ്റീവായിട്ട് ഒരു സന്തോഷം തോന്നണം. അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ശ്രമിക്കുന്നത്. നമ്മൾ പുറത്തുള്ളവരെ ചിരിപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലോളം ഉള്ളിൽ എത്രത്തോളം വിഷമിക്കുന്നുണ്ട് വേദനിക്കുന്നുണ്ടെന്ന് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് പറഞ്ഞറിയിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഓരോരുത്തരുടെയും മനസ്സിനകത്ത് ഉണ്ടാവുന്ന പോലെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട്. നമ്മൾ വീഡിയോ ചെയ്യുന്നു എന്നും പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിനകത്ത് വിഷമങ്ങളും കാര്യങ്ങളും ഇല്ലയെന്നൊന്നുമല്ല. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ തരണം ചെയ്തിട്ടാണ് ഇതാ ഇപ്പം ഇവിടം വരെ വന്ന് നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ വന്നിട്ട് ഒരു ബോധമില്ലാത്ത രീതിയിൽ ആൾക്കാർ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കേട്ടിട്ട് എന്താ തോന്നുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കുമ്പളയപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ വയനയപ്പം എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ അതിന് എന്താണ് പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ ഇനി ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ വന്ന് ആരും പൊങ്കാലയിടാൻ വരണ്ട. നമ്മുടെ ഇവിടെ അങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്. വഷ്ണയിലപ്പം എന്നൊക്കെ പറയും ചിലയിടത്ത്. അപ്പോൾ ഇതാ നമുക്ക് ഇനി നൂഡിൽസ് ഉണ്ടാക്കാം. നൂഡിൽസ് ഞാൻ സെപ്പറേറ്റ് ഇതാ വേവിച്ച് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ എണ്ണ ഒഴിച്ചു.
ഇത് വെളിച്ചെണ്ണയല്ല കേട്ടോ ഒഴിക്കുന്നത്, ഗോൾഡ് വിന്നറാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണയേക്കാളും ഗോൾഡ് വിന്നറാണ് നല്ലത്. അതിന് അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചേർക്കുന്നുണ്ട്. ഇഞ്ചി നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, വെളുത്തുള്ളി മാത്രം ചേർത്താൽ മതി. ഞാൻ ഇഞ്ചി ഒന്ന് ചേർക്കുന്നേ ചേർക്കുന്നതേ ഉള്ളൂ. എനിക്ക് വയറിനൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ കറിക്കൊക്കെ ഇഞ്ചി ചേർക്കുമ്പോൾ കുറച്ച് നല്ലതാട്ടോ. അങ്ങനെ അതൊന്നും അതിൻ്റെ ഒരു പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് ക്യാരറ്റ്, പിന്നെ നമുക്ക് എന്താ ബീൻസ് അതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ലേശം ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് എന്താ ഒന്ന് പെട്ടെന്നൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. അതിനുശേഷം പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ ക്യാപ്സിക്കം ലാസ്റ്റ് ഇടുന്നുണ്ട്. പിന്നെ മറ്റേ ലീഫ് ഉണ്ടല്ലോ, എന്തൊരു ലീഫാണ് ഇതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. നമ്മുടെ ഈ ഒരു ബർഗറിനകത്തൊക്കെ വെക്കുന്നതാണ് കേട്ടോ. അതും കൂടെ ഞാനത് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. വെജിറ്റബിളൊക്കെ നമ്മൾ കൂടുതൽ കഴിക്കുന്നത് നല്ലതാണല്ലോ. അതൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം ദാ ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ അതിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിയുമ്പോൾ സോയാ സോസ് നമ്മൾ ഒരിത്തിരി ചേർക്കുന്നുണ്ട്. പിന്നെ ടൊമാറ്റോ സോസ് കുറച്ച് ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് ഇനി അധികം നേരം നമുക്കൊന്നും ചെയ്യേണ്ട. പിന്നെ ഇതിനകത്ത് ഞാൻ മുട്ടയും കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മുട്ടയും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ലതാണല്ലോ. ആദ്യം തന്നെ നമുക്ക് ചിക്കി പൊരിച്ച് മാറ്റി വെക്കാം. ഞാനിത് ആദ്യം എടുത്ത് മാറ്റി വെച്ചില്ല, ഇതിനകത്ത് തന്നെ അങ്ങ് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നാല് സൈഡിലോട്ടും ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് നടുക്കൊരു കുഴി ഇട്ടിട്ട് ആ കുഴിയിലോട്ട് ദാ നമുക്ക് മുട്ട രണ്ടെണ്ണം പൊട്ടിച്ചൊഴിച്ച് ലേശം ഉപ്പും പിന്നെ കുരുമുളക് പൊടി വേണമെങ്കിൽ അതും കൂടെ അതിനകത്ത് മുട്ടയ്ക്കകത്തും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ലേശം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അതൊന്ന് വെന്ത് വന്നിട്ട് മാത്രം നമ്മൾ ഇളക്കിയാൽ മതി, ആദ്യം തന്നെ ഇളക്കണ്ട. എന്നിട്ട് ഇച്ചിരി കട്ടി കട്ടിയായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ, പീസ് പീസായിട്ട്. എന്നിട്ട് നമ്മൾ ഇത്തിരി ഒന്ന് വെന്ത് ഒന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക് പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി ഒന്ന് ചിക്കി തോത്തിയൊക്കെ എടുത്തതിന് ശേഷം ഇതിലെല്ലാം കൂടെ ആയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിനകത്ത് നമ്മൾ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്തെന്ന് വെച്ചാൽ നമ്മൾ നൂഡിൽസ് വേവിക്കാൻ വെച്ചപ്പോൾ അതിനകത്ത് അത്യാവശ്യം ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തേക്കുന്നത്. ഇനി ലാസ്റ്റ് വേണമെങ്കിൽ മാത്രം ഇച്ചിരി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന നൂഡിൽസും കൂടെ ഇതിനകത്തോട്ട് തട്ടിയിട്ട് ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ തടിയുടെയോ ഇല്ലെങ്കിൽ ഫോർക്കൊക്കെ യൂസ് ചെയ്തിട്ട് ഇത് ഇളക്കുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും കേട്ടോ. നല്ല നീളത്തിന് കിട്ടണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കണം. ഞാനൊരു ആവേശത്തിന് ഇച്ചിരി ഒന്ന് പെട്ടെന്നൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഫോർക്ക് നോക്കിയിട്ട് ഫോർക്ക് കണ്ടില്ല, ഇനി അതിൽ നിന്ന് പോയി എടുത്തുകൊണ്ട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇത് വെച്ചിട്ട് തന്നെ അങ്ങ് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നല്ല രീതിയിൽ ഇത് മൊത്തത്തിൽ ആ ഒരു നമ്മൾ അതിനകത്ത് ഇട്ടേക്കുന്ന ആ സോസും കാര്യങ്ങളും എല്ലാം ഇതിൽ പിടിക്കുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് പാത്രത്തിലോട്ട് തട്ടാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആ കുഞ്ഞ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. നമ്മൾ വെജിറ്റബിളൊക്കെ ചേർക്കുന്നതുകൊണ്ട് കുറച്ച് നമുക്ക് ക്വാണ്ടിറ്റി കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ അതൊന്ന് ആക്കി എടുക്കുന്നുണ്ട്. എനിക്കിതിങ്ങനെ നൂഡിൽസ് കഴിക്കാനാണ് ഇഷ്ടം. ഇത് ചിറ്റിയുടെ അവിടെ നിന്ന് വന്നപ്പോൾ മമ്മി കൊണ്ടുവന്നതാണ് കേട്ടോ. അവിടെ പോയി അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ കൂടെ ഒരു വേറൊരു മസാല കിട്ടും, ഞാൻ അത് യൂസ് ചെയ്യത്തില്ല, ഞാൻ ഇങ്ങനെ ആക്കി എടുക്കാറേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഇനി നാളത്തേക്കുള്ള സാധനങ്ങളൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒന്ന് സാമ്പാർ വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനത് സാമ്പാർ വെക്കാൻ വലിയ പ്ലാനിങ് ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ അതായിരുന്നു വെച്ചേനെ. അത് വെച്ചിട്ടേ ഞാൻ ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്യത്തുള്ളായിരുന്നു. പിന്നീടാണ് ഞാൻ നോക്കിയപ്പോൾ നാളെ കറി എന്താ വെക്കുന്നേന്ന് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയെ. ആലോചിച്ചപ്പോഴാണ് അയ്യോ സാമ്പാർ വെക്കുവാണെങ്കിൽ രാവിലത്തേക്ക് അങ്ങ് ആക്കിയെടുക്കാമല്ലോ, പിന്നെ ഇനി സാമ്പാറിന് വേണ്ടിയിട്ട് പിന്നെ അത്രയും സമയം പോവും. അതുകൊണ്ട് രാത്രി തന്നെ ഞാൻ സാമ്പാർ വെച്ചങ്ങ് വെക്കും കേട്ടോ. രാവിലെ അന്നേരം നമുക്ക് വേറെ എന്തെങ്കിലും കാപ്പിക്ക് ഉണ്ടാക്കാമല്ലോ, ഇഡ്ഡലിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുകയും ചെയ്യാം. അങ്ങനെ ഇതാ നമ്മൾ വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് കഴുകിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇതും അധികം സാധനവും ഇല്ല സാമ്പാറിന് വേണ്ടിയിട്ട്. ഒരു ക്യാരറ്റ്, പിന്നെന്താ കത്രിക്ക, പിന്നെ വെണ്ടയ്ക്ക, വെണ്ടയ്ക്കയില്ല, അമരയ്ക്ക, ഉരുളൻകിഴങ്ങ്, ഉള്ളി, ഇത്രയും മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ഇതാ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം തെറിച്ച് തെറിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്നായതുകൊണ്ട് ഇനി പാത്രങ്ങളൊന്നും എടുക്കുന്നില്ല. കുക്കറിനകത്തോട്ട് തന്നെ ഞാൻ കുറച്ച് എന്താ തോരൻ പരിപ്പ് ഒന്ന് കഴുകിയിട്ട് അതിനകത്ത് അതിൻ്റെ മണ്ടയ്ക്ക് തന്നെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് അടുപ്പത്താക്കി. പിന്നെ അതൊന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിനി മെഴുക്കുവരട്ടിക്കും കൂടെ അരിഞ്ഞെടുക്കാം. നാളെ പാവയ്ക്ക മെഴുക്കുവരട്ടിയാട്ടോ. അതൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിക്കാം. അടിപൊളി മെഴുക്കുവരട്ടിയാണ് സംഭവം കേട്ടോ. എനിക്ക് അങ്ങനെ ഉണ്ടാ എനിക്ക് പാവയ്ക്ക മെഴുക്കുവരട്ടി അത്ര ഇഷ്ടമല്ല. തോരൻ വെക്കത്തില്ലേ, അതായത് നമ്മൾ ചതച്ചിടാതെ നമ്മൾ കുഞ്ഞു കുഞ്ഞാന്നരിഞ്ഞ് ഉള്ളിയൊക്കെ ചേർത്തിട്ട് അതിങ്ങനെ എന്താ വെന്ത് വരുമ്പോൾ അതിനകത്ത് തേങ്ങയൊക്കെ ഇട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇളക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ ക്യാബേജൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതേപോലെ ആണെങ്കിൽ ഞാൻ കഴിക്കും. മെഴുക്കുവരട്ടി അല്ലാതെ ഇങ്ങനെ വെക്കും, അതെനിക്കത്ര ഇഷ്ടേ അല്ല, ഞാൻ കഴിക്കത്തേ ഇല്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു രീതിയിൽ മെഴുക്കുവരട്ടി വെക്കും കേട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ നിങ്ങൾക്ക് നാളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് എനിക്കൊരു കാര്യം എടുത്ത് പറയണം. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ലോങ് വീഡിയോ ഇടൂ, ലോങ് വീഡിയോ ഇടൂ എന്ന് പറയുന്നുണ്ട്. നമുക്ക് അതനുസരിച്ചിട്ട് അങ്ങോട്ട് റീച്ച് ഉണ്ടെങ്കിൽ നമ്മൾ ഇടുന്നതിനൊരു കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ അതുകൊണ്ടൊക്കെയാണ് ഇടാൻ മടിക്കുന്നത്. ഫേസ്ബുക്കിൽ നമുക്ക് പിന്നെയും കുഴപ്പമില്ല, അത് അത്യാവശ്യം റീച്ച് കിട്ടുന്നുണ്ട്. അതിനകത്ത് കമൻസ് ആയാലും എല്ലാവരും നമുക്ക് കമൻസ് ചെയ്യാറുണ്ട്, അതേപോലെ ലൈക്ക് ചെയ്യാറുണ്ട്, ഭയങ്കര സപ്പോർട്ടിങ് ആണ്. പക്ഷേ യൂട്യൂബിൽ ഞാൻ അത്രയും സപ്പോർട്ടിങ് കണ്ടുന്നില്ല കണ്ടിട്ടില്ല. കുറേ പേരും വന്ന് ലൈവ് ഞാൻ, അതായത് യൂട്യൂബിൻ്റെ ലൈവ് ഞാൻ പോയ സമയത്ത് കുറേ പേരും പറഞ്ഞു, ഇതുകൂടെ ഞാൻ ഫാമിലി മെമ്പറാണ്, ഇതുകൂടെ ഡെയിലി വീഡിയോസ് കാണാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കാണാറുണ്ടോ എന്നെനിക്ക് തോന്നിയൊരു സമയം എന്ന് വെച്ചാൽ ആ ഒരു സമയത്തായിരുന്നു. എന്തെന്ന് പറഞ്ഞാൽ എനിക്ക് ഇവരാരെയും അറിയില്ല. അതായത് ഇതിന് മുന്നേ കമൻസ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിലല്ലേ നമുക്ക് അറിയത്തുള്ളൂ. എനിക്കിപ്പോൾ എന്നെ നിങ്ങൾക്ക് കാണാം, പക്ഷേ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റത്തില്ല. നിങ്ങൾ തരുന്ന കമൻസ്, ലൈക്ക് അതിൽ കൂടെയൊക്കെയാണ് നിങ്ങളുടെ ആ ഒരു സ്നേഹം ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് നോക്കിയപ്പോൾ എനിക്ക് എനിക്ക് അങ്ങോട്ട് കമൻസ് ഇവരൊന്നും വന്നിട്ടേ ഇല്ല. പക്ഷേ ഡെയിലി വീഡിയോസ് കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് സന്തോഷമുണ്ട്. പക്ഷേ നിങ്ങളെ എനിക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ കമൻസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ടാണ്. അതുകൊണ്ട് മാക്സിമം നമ്മളിത് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ടിനനുസരിച്ചിട്ട് അതിൻ്റെ ആ ഒരു സ്നേഹം നമ്മൾ തിരിച്ച് തരുന്നതായിരിക്കും. അത് അത് നോ ഞാൻ മനസ്സിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കരുതി വെച്ചിട്ടുണ്ട്. അതെന്തായാലും ഞാൻ ഇപ്പം പറയുന്നില്ല. അത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ യൂട്യൂബൊക്കെ ഒന്ന് പച്ച പിടിക്കട്ടെ. അത് കഴിയുമ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് അതിന് നമ്മുടെ യൂട്യൂബ് കൊണ്ട് ഒരു ഗുണം ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് പതിയെ പറയാം കേട്ടോ. അതിൻ്റെ ആ ഒരു സമയമാവട്ടെ, എന്നിട്ട് പറയാം. ഇപ്പോഴേ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ചെയ്ത് കാണിക്കുന്നതല്ലേ നമ്മൾ നല്ലത്, പറയുന്നതിനേക്കാളും അത് ചെയ്ത് കാണിക്കുന്നത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് ഞാനത് ചെയ്ത് കാണിക്കാം. ആ ഒരു സമയത്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളുടെ ഫാമിലി മെമ്പേഴ്സ് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുന്നാലും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസിനകത്ത് ലൈക്കും കമൻസൊക്കെ തരിക, നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്ത് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതൊക്കെ ചെയ്യുക കേട്ടോ. എനിക്കതൊക്കെ പറയാനുള്ളൂ. പിന്നെ എനിക്ക് ഇനി കൂടുതലായിട്ട് ഇനി പറഞ്ഞ് ഞാൻ അത് ബോറടിപ്പിക്കുന്നില്ല, ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, see you.